ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾ വിചാരിക്കണം ബാബു എന്ത് ഈ ധൃതിപ്പെട്ടങ്ങാണ്ട് വാങ്ങാൻ വരുന്നത്. വേറെ ഒന്നുമല്ല, മൂപ്പരാളെ ഫോണിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. തീരെ ചാർജ് ഇല്ല എൻ്റെ ഫോണിൽ. അപ്പോൾ മൂപ്പരാളെയും എടുക്കാൻ വിചാരിച്ച്. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമുക്കിന്ന് രണ്ട് പൊതിച്ചോറ് പാർസലാക്കാനുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ജില്ലാ ആശുപത്രിയിൽ ഈ പൊതിച്ചോറ് വിതരണം ഉണ്ടല്ലോ, അതിൻ്റെ സംഘാടകർ നമ്മളെ ഏരിയ നിന്നാട്ടോ ഇന്ന് പൊതിച്ചോറ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പാർസൽ ചെയ്യാനൊക്കെ ഭയങ്കര ബഹു കേമത്തി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ദൗത്യം ഇന്നെ കേട്ടോ ബാബുവും ഇമ്മിയും കൂടി ഏൽപ്പിച്ചിട്ടുള്ളത്. ഞാനങ്ങനെ ഇതാ അവിടെയൊക്കെ സെറ്റാക്കി ഇങ്ങോട്ട് നിൽക്കണതിൻ്റെ ഇടയിൽ ഇമ്മിയും ബാബും കൂടി കറി കവറിലാക്കണ പരിശ്രമത്തിലാണ് കേട്ടോ. ഇമ്മിയും മോനും കെട്ടി മറിഞ്ഞ അതിലാക്കണ പരിപാടിയിലാണ്. പിന്നെ അത് അതിൻ്റെ നേരെ ആയപ്പോൾ ഓര് വന്ന് കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനും ബാബും കൂടി ആലത്തൂർ പഠിക്കാനുള്ള ബാങ്കിലൊന്നും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്, വഴിയെ അങ്ങനെ പറയാം കേട്ടോ. പിന്നെ ഞാനും ബാബു കൂടി ഇമേജിൽ പോയിങ്ങാണ്ട് നമുക്കൊരു പവർ ബാങ്ക് വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഒരു ചാർജറൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതിനൊക്കെ പാടി നമ്മൾ ഇമേജിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളെ വീട്ടിലൊരു പാർസൽ എത്തിയിട്ടുണ്ട്, ഒരു വലിയ പാർസൽ തന്നെയാണ്. പോരെ വഴി നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ആ പാർസൽ എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ.